വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salim Karulai. ഇന്നലെ രാത്രി വൈകി കിടന്നത് കൊണ്ട് രാവിലെ എണീക്കാനും വൈകിയിരുന്നു. രാത്രി കരഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു കണ്ണിൻ്റെ പോളക്കൊക്കെ നല്ല കനം തോന്നി. അമ്പൂട്ടിനിപ്പോഴും തൻ്റെ അരികിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. കുഞ്ഞിനെ എടുത്ത് തൊട്ടിലേക്കിട്ട് ഫ്രഷായി താഴേക്ക് പോയി. കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ അമ്മ ഉച്ചക്കുള്ളത് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. തലവേദന കുറഞ്ഞോ മോളെ? തലവേദനയോ? ആ, ഇന്നലെ വന്നപ്പോൾ തലവേദന ഉണ്ടെന്ന് പറഞ്ഞതല്ലേ, കുറവുണ്ടോ? അമ്മ പറഞ്ഞപ്പോഴാണ് ഇന്നലെ അമ്മയോട് തലവേദനയാണെന്ന് കള്ളം പറഞ്ഞത് ഓർമ്മ വന്നത്. അമ്മയെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ആ തോളിൽ താടി ഉന്തിക്കൊണ്ട് പറഞ്ഞു, ഉം, കുറവുണ്ട് അമ്മേ. പിന്നെന്താ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്? അച്ചു ഇന്ന് രാവിലെ നല്ല ദേഷ്യത്തിലായിരുന്നല്ലോ. നിങ്ങൾ തമ്മിൽ വീണ്ടും വഴക്കിട്ടോ? അമ്മയുടെ ചോദ്യം കേട്ടതും പിന്നെ ഒന്നും ഒളിച്ചു വെക്കാൻ തോന്നിയില്ല. ഇന്നലെ ഉണ്ടായത് മുഴുവൻ അമ്മയോട് തുറന്നു പറഞ്ഞു. നിനക്ക് നല്ല അടി കിട്ടിയാ വേണ്ടത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് അത് മനസ്സിലിട്ട് അങ്ങനെയൊക്കെ പറയണമായിരുന്നോ? ശരിക്കും അച്ചുവിൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് ഒന്ന് കിട്ടണമായിരുന്നു. എന്നാൽ ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇതുപോലെ ചിന്തിക്കാതിരിക്കത്തുള്ളൂ. അമ്മ നോവാത്ത വിധം ചെവിയിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അതിനുശേഷം എന്നോടൊന്നും മിണ്ടിയിട്ടില്ല, നല്ല ദേഷ്യത്തിലായിരുന്നു. നീ പറഞ്ഞത് അവന് ഇഷ്ടപ്പെട്ട് കാണില്ല, അതാകും. ഇന്ന് രാവിലെ കാപ്പിക്ക് മധുരല്ല കടുപ്പല്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോയിട്ടുണ്ട്. ഇനി ആ ദേഷ്യമൊക്കെ ആരോടൊക്കെയാണോ തീർക്കാൻ പോകുന്നത്? ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, അപ്പോഴത്തെ സങ്കടത്തിൽ അറിയാതെ പറഞ്ഞു പോയതാ. ഉം, ഏതായാലും സാരല്ല, നീ ഇനി അവനോടൊരു സോറി പറഞ്ഞാ മതി. ഉം, ഇനി വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അമ്മക്ക് കഴിച്ചൂടായിരുന്നോ? എന്തിനാ ഇത്ര നേരം എന്നെ വെയിറ്റ് ചെയ്തിരുന്നത്? കഴിക്കാനുള്ളത് കിച്ചണിൽ തന്നെയുള്ള ടേബിളിലേക്ക് എടുത്തു വെക്കുന്നതിനിടയിൽ അമ്മയോട് ചോദിച്ചു. എന്നും ഒപ്പം ഇരിക്കുന്നത് കൊണ്ടേ താൻ ചിരിക്കാൻ തോന്നിയില്ല. അമ്മ തനിക്ക് കൂടിയുള്ള ചായ എടുത്ത് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞതും കുഞ്ഞിനുണരുന്നതിന് മുമ്പായി വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മറ്റു പണികളെല്ലാം പരമാവധി തീർത്തു വെച്ചു. അപ്പോഴേക്കും കുഞ്ഞൻ എണീറ്റ് കരയാൻ തുടങ്ങിയതും ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തിവെച്ച് വേഗം മുകളിലേക്ക് ഓടി. അന്നത്തെ ആ സംഭവം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരാഴ്ച കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ ദക്ഷിണോട് ഞാൻ പലതവണ സോറി പറയാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ ദേഷ്യത്തിൽ നോക്കി മാറിപ്പോകും. ആദ്യം താനായിരുന്നു അവനോട് മിണ്ടാതെ നടന്നിരുന്നത്. ഇപ്പം തനിക്ക് അവൻ്റെ പിണക്കം മാറ്റാൻ പിന്നാലെ നടക്കേണ്ട അവസ്ഥയാണ്. വൈകിട്ട് അമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്ന് ഓരോന്ന് പറയുകയാണ്. കുഞ്ഞിനടുത്തിരുന്ന് നല്ല കളിയിലാണ്. ഇടയ്ക്ക് താൻ അമ്മയുടെ മടിയിൽ കിടക്കുന്നത് കണ്ട് കുശുമ്പ് കുത്തി ആളിടക്ക് വന്ന് അമ്മയുടെ മടിയിൽ കയറിയിരിക്കും. പിന്നെ ഉരുണ്ട് വന്ന് തൻ്റെ മേലെ കയറി കിടന്ന് കിന്നരിപ്പല്ല് കൊണ്ട് മൂക്കുത്തിയിൽ കഴിക്കും. എന്നിട്ട് കുഞ്ഞരിപ്പല്ല് കാണിച്ച് ചിരിച്ച് മയക്കാൻ നോക്കും. കുറുമ്പൻ. ആ, അച്ചു വന്നെന്ന് തോന്നുന്നു. പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അമ്മ തന്നോടായി പറഞ്ഞു. അപ്പോഴേക്കും അവനുള്ളിലേക്ക് കയറി വന്നിരുന്നു. ചാ ചാ.
ദക്ഷ സെറ്റിയിലിരുന്നതും കുഞ്ഞൻ പതിയെ ചുമരിൽ പിടിച്ച് എഴുന്നേറ്റ് പതിയെ കുഞ്ഞിക്കാല് പെറുക്കി വെച്ച് അവൻ്റെ അടുത്തേക്ക് പോയിരുന്നു. ദക്ഷിൻ്റെ കയ്യിലൊന്നുമില്ലെന്ന് കണ്ടതും കുഞ്ഞിമുഖം വാടിയിരുന്നു. അമ്പൂട്ടൻ കുഞ്ഞിച്ചുണ്ട് പിളർത്താൻ തുടങ്ങിയതും ദക്ഷ വേഗം കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് ഒരു ലൈസ് പാക്കറ്റ് എടുത്ത് കയ്യിൽ കൊടുത്തപ്പോഴാണ് ആ മുഖം തെളിഞ്ഞു വന്നത്. ഇതിപ്പോൾ പതിവാണ്. അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നില്ലെങ്കിൽ അത് മതി കുഞ്ഞിച്ചക്കന് കരഞ്ഞ് ബഹളം വെക്കാൻ. ചെറിയ എന്തെങ്കിലും മിഠായി ആയാലും ആൾക്ക് കുഴപ്പമില്ല. പക്ഷെ കൊണ്ടുവരാതെ വന്നാൽ കണ്ണ് മുറുകെ ചെമ്മി കാറി കൊടുക്കും. എന്തായാലും ആൾ ഇത്രയേ കഴിക്കൂ, ബാക്കി പിന്നെ തനിക്കാകും. കുറച്ചു നേരം ഇരുന്ന് ദക്ഷ കുഞ്ഞിനെ തറയിലിരുത്തി മുകളിലേക്ക് പോയതും കിച്ചണിലേക്ക് പോയി അവനുള്ള ചായ ഉണ്ടാക്കി മുകളിലേക്ക് നടന്നു. റൂമിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കാത്തുന്ന പോലെ അവൻ ബെഡിലിരിപ്പുണ്ട്. ചായക്കപ്പ് അവന് നേരെ നീട്ടിയതും അത് വാങ്ങി വെച്ച് ഒരു പേപ്പർ തനിക്ക് നേരെ നീട്ടി. എന്താ ഇത്? Divorce notice ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് ആറുമാസം കഴിഞ്ഞത് കൊണ്ട് അധികം വൈകില്ല. നീ ആഗ്രഹിച്ചതിപ്പോ. പറഞ്ഞു മുഴുവനാക്കും മുമ്പേ ദക്ഷിന്റെ കവിളിലെന്തോ വന്ന് ശക്തിയിൽ പതിഞ്ഞിരുന്നു. ആദ്യത്തെ ഞെട്ടൽ മാറി കവിളിൽ കൈവച്ച് അവൻ നേരെ നോക്കിയതും കാണുന്നത് ദേഷ്യം കൊണ്ട് ഉറിഞ്ഞു തുള്ളി നിൽക്കുന്ന കാശിയാണ്. ഡേയ്, മിണ്ടിപ്പോകരുത് നീ. കാശി ദേഷ്യത്തിൽ പറഞ്ഞതും അവൻ്റെ ഭാഗത്ത് അനിയെ അടഞ്ഞു പോയിരുന്നു. അവൻ്റെ ഡിവോഴ്സ് തേങ്ങ കൊല. ഞാൻ പറഞ്ഞോടാ എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞോന്ന്. അവൻ്റെ അമ്മൂമ്മയുടെ ഒരു ഡിവോഴ്സ്. കാശി ദേഷ്യത്തിൽ കയ്യിലുള്ള ഡിവോഴ്സ് പേപ്പർ പറിച്ചെറിഞ്ഞ് ദേഷ്യത്തിൽ ദക്ഷിണ നോക്കി. അവളുടെ ഇത്തരം ഭാവം ആദ്യമായി കാണുന്നതിൻ്റെ എല്ലാ ഞെട്ടലും അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അന്ന് ദേഷ്യവും സങ്കടവും കാരണം ഞാനപ്പോൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു പോയി. അതൊക്കെ എൻ്റെ തെറ്റ് തന്നെയാണ്, ഞാൻ സമ്മതിച്ചു. അതിന് ഞാൻ നിന്നോട് ക്ഷമയും ചോദിക്കാൻ വന്നതാ. ബട്ട് എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയത് നീയല്ലേ? എന്നെ ഡിവോഴ്സ് ചെയ്ത് ഒഴിവാക്കാതെ നീ സ്വപ്നം പോലും കാണണ്ട. അത് ഞാൻ സമ്മതിക്കില്ല. കാരണം എനിക്കിഷ്ടാ നിന്നെ. നീയും അമ്പോട്ടിനില്ലാതെ ഇനി എനിക്ക് പറ്റില്ല. നിങ്ങൾ എൻ്റെയാ, ഞാൻ ആർക്കും വിട്ടും കൊടുക്കില്ല. തുടക്കത്തിൽ ദേഷ്യത്തിലാണ് പറഞ്ഞതെങ്കിലും അവസാനമായപ്പോൾ അവളുടെ ശബ്ദം ഇടറി തുടങ്ങിയിരുന്നു. എന്നെ പറഞ്ഞു വിടല്ലേ ദക്ഷ, ഞാൻ ഇവിടെ നിന്നോളാം. നീ പറയുന്നതെല്ലാം അനുസരിച്ചോളാം. എനിക്ക് എനിക്ക് പറ്റില്ല നിങ്ങളില്ലാതെ, അത്രയ്ക്ക് ഇഷ്ടാ. അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കാശിവനെ നെഞ്ചിലേക്ക് ചാഞ്ഞതും ദക്ഷിന്റെ ബാക്കിയുള്ള ബോധം കൂടി അതിൻ്റെ പാടിന് പോയിരുന്നു. താഴെ നിന്നുള്ള കുഞ്ഞിന്റെ ബഹളം കേട്ടപ്പോഴാണ് ബോധം വരുന്നത് തന്നെ. വേഗം അവനിൽ നിന്നും വിട്ടുമാറി ആ മുഖത്തേക്ക് നോക്കിയതും കിളി പോയി നിൽക്കുന്നത് കണ്ട് മുഖം അമർത്തി തുടച്ച് വേഗം താഴേക്കൂടി. ഉമ്മറത്ത് നിന്ന് കുഞ്ഞിന്റെ ഒച്ചത്തിലുള്ള കാർച്ച കേട്ട് പോയി നോക്കുമ്പോൾ കാണുന്നത് മുറ്റത്ത് നിന്ന് അമ്പോട്ടിനെയും എടുത്തു വരുന്ന അമ്മയാണ്. അമ്പോട്ടിനാണെങ്കിൽ അമ്മയുടെ കയ്യിൽ കിടന്ന് കുതിരി ഉച്ചത്തിൽ കരയുന്നുണ്ട്. സീറ്റോട്ടിലെത്തിയതും അമ്മ കുഞ്ഞിനെ നിലത്ത് നിർത്തിയതും ആള് കമിഴ്ന്ന് കിടന്ന് കരയാൻ തുടങ്ങിയിരുന്നു. എന്ത് പറ്റിയമ്മേ, എന്തിനാ കരയുന്നേ? എൻ്റെ മോളെ, ഞാൻ കിച്ചണിലേക്ക് വെള്ളം എടുക്കാൻ പോകുമ്പോൾ ഇവൻ അവിടെ ഇരുന്ന് അച്ചു കൊണ്ടുവന്നത് കഴിക്കായിരുന്നു. കുഞ്ഞിനുള്ള വെള്ളം എടുത്ത് വന്നപ്പോൾ ആളെ കാണാനില്ല. ഞാൻ പോയ നേരം നോക്കി ഈ വികൃതി പുറത്തേക്ക് ഇറങ്ങി പോയിരിക്കുന്നു. ഞാൻ നോക്കുമ്പോഴേ ഗേറ്റിൻ്റെ അടുത്തെത്തിയിരുന്നു. അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നതിനാ ഈ ബഹളം.
അമ്മ അതും പറഞ്ഞ് സിറ്റൗട്ടിലുള്ള ചെയറിലിരുന്നതും കുഞ്ഞൻ എണീറ്റിരുന്ന് അമ്മയെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. പിന്നെ വേഗത്തിൽ പുറത്തേക്ക് മുട്ടിയിലെറിഞ്ഞ് പോകാൻ നോക്കിയതും വേഗമെടുത്ത് എളിയിൽ വെച്ചതും വീണ്ടും കാറി പൊളക്കാൻ തുടങ്ങിയതും കുഞ്ഞിനെയും എടുത്ത് ഗാർഡനിലേക്ക് ഇറങ്ങി. അമ്പൂട്ടൻ നിലത്തിറങ്ങാൻ വേണ്ടി കുതിരാൻ തുടങ്ങിയതും കുഞ്ഞിനെ നിലത്ത് വെച്ച് സ്റ്റേൺ ബെഞ്ചിൽ പോയിരുന്നു. എന്നാലും എൻ്റെ കാശി, നീ എന്തൊക്കെയാ അവനോട് വിളിച്ചു പറഞ്ഞേ? അയ്യേ, ഇനി എങ്ങനെ അവൻ്റെ മുഖത്ത് നോക്കും? പോരാത്തിന് അവൻ തല്ലുകയും ചെയ്തു. നീ എന്തിനാ ടെൻഷനാകുന്നേ? അവനായിട്ട് ചോദിച്ചു വാങ്ങിയതല്ലേ അവൻ്റെ ഒരു ഡിവോഴ്സ്. എന്നാലൊക്കെ കൂടി തിരിച്ചു കിട്ടാതെ നോക്കിക്കോ. അല്ലെങ്കിൽ രാധൂസ് പറഞ്ഞത് ശരിയാ, ദേഷ്യം വന്നാലുള്ള എൻ്റെ മുന്നും പിന്നും നോക്കാതുള്ള പ്രവൃത്തിയാ എന്നൊരു കുഴപ്പം ചാടിക്കുന്നത്. ഓരോന്ന് ചിന്തിച്ചും സ്വയം ആശ്വസിച്ചും ആശ്വാസം കണ്ടെത്തി അമ്പൂട്ടിനെ നോക്കി. അയ്യേ അമ്പൂട്ടാ, അടി കിട്ടുവേ. ആള് മണ്ണ് വാരി വായിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടതും എടുത്ത് കയ്യിലെ മണ്ണ് കളഞ്ഞ് കുഞ്ഞിനിക്കറിൽ പറ്റിയിരിക്കുന്ന മണ്ണൊക്കെ തൂത്തു കൊടുത്തു. മണ്ണ് തിന്നാ പറ്റില്ലട കുഞ്ഞാ, എൻ്റെ അബൂട്ടൻ ഗുഡ് ബോയ് അല്ലേ. മണ്ണ് കളഞ്ഞ ദേഷ്യത്തിൽ ചുണ്ടു കൂർപ്പിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ചുണ്ടിൽ ചുംബിച്ചു. മൂക്കിൽ മൂക്കിട്ട് ഉരസിക്കൊണ്ട് പറഞ്ഞതും ആൾ ചിരിച്ചുകൊണ്ട് കുഞ്ഞു കൈകൾ കൊണ്ട് മുഖത്ത് പിടിച്ച് ആകെ ഉമ്മ വെച്ച് തേൻ തേക്കാൻ തുടങ്ങിയിരുന്നു. മതി മതി, തേൻ മുഴുവൻ എൻ്റെ മുഖത്താക്കി. നമുക്ക് പോയിട്ട് മാമൻ കഴിക്കണ്ടേ? കുഞ്ഞിക്കുമ്പയിലൊന്നുമില്ലല്ലോ. മ മ മ നോ നോ. കുഞ്ഞിനെ എടുത്ത് ഉള്ളിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞത് മാള് വേണ്ടെന്ന് പറഞ്ഞ് തോളിലേക്ക് ചാഞ്ഞു കിടന്നു. അയ്യടാ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, മാമൻ കഴിച്ചാലല്ലേ വലിയ കുട്ടിയാവൂ. കുഞ്ഞിനെയും കൊണ്ട് ഉള്ളിലേക്ക് കയറാൻ നിന്നപ്പോഴാണ് ഒരു കാറ് വന്ന് നിർത്തിയത്. ഇതിപ്പാരാ, അച്ഛൻ ഇനി കാറ് മാറ്റിയോ? ചിന്തിച്ചുകൊണ്ട് നോക്കിയപ്പോൾ കോഡ്രൈവ്സിൽ നിന്നും ഒരു പ്രായമായ ആളിറങ്ങി വന്നു. കണ്ടാലൊരു എഴുപത് വയസ്സൊക്കെ തോന്നും. പ്രായത്തിന്റെ അവശതകളൊന്നുമില്ലാത്ത അത്യാവശ്യം ഉറച്ച ശരീരം, മുഖത്ത് നിറയെ ഗൗരവമാണ്. അതിന് മാറ്റുകൂട്ടാനെന്ന വണ്ണം വെളുത്ത കട്ടിമീശ പിരിച്ചു വെച്ചിട്ടുണ്ട്. ഒപ്പം മുഖത്തൊരു വട്ട കണ്ണടയും കയ്യിലൊരു സ്റ്റിക്കുണ്ട്. കണ്ടിട്ടൊരു മുത്തശ്ശൻ ലുക്കൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ബാക്ക് ഡോർ തുറന്നൊരു മുത്തശ്ശിയും ഇറങ്ങി വന്നിരുന്നു. കാണാൻ നല്ല ഐശ്വര്യമൊക്കെ ഉണ്ട്. സെറ്റ് മുണ്ടുമാണ് വേഷം. കഴുത്തിൽ വലിയൊരു താലിയും കയ്യിൽ കട്ടിയുള്ള രണ്ട് വള, നെറ്റിയിൽ കട്ടിയാൽ സിന്ദൂരം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇരുപുരുകത്തിന് നടുവിലായി ഒരു ചന്ദനക്കുറിയും. ഇരുവരെയും കണ്ടതും ആരുടെയൊക്കെയോ മുഖസാമ്യം തോന്നിയെങ്കിലും ആരുടേതാണെന്ന് പിടികിട്ടിയില്ല. മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അമ്മയും പുറത്തേക്ക് വന്നിരുന്നു. അവരെ കണ്ടപ്പോൾ അമ്മ ആദ്യം ഞെട്ടിയിരുന്നു. പിന്നെ വെപ്രാളത്തോട് അവരുടെ അടുത്തേക്ക് ഓടി എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. മുന്നിലായി ഉള്ളിലേക്ക് പോയതും താനും അവരുടെ പിന്നാലെ ഉള്ളിലേക്ക് കയറി. ഇരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. അമ്മ വെപ്രാളത്തോട് അതും പറഞ്ഞ് കിച്ചണിലേക്ക് പോയതും തന്നിലേക്ക് മിഴികൾ നട്ടവരെ നോക്കി ചിരിച്ചുകൊണ്ട് വേഗം കിച്ചണിലേക്ക് നടന്നു. അമ്മേ, ആരാ അവരൊക്കെ? അവർക്ക് കുടിക്കാനെടുക്കുന്ന അമ്മയോടായി സംശയത്തിൽ ചോദിച്ചു. അത് അത് ഹരിയേട്ടൻ്റെ അച്ഛനും അമ്മയാണ്. അമ്മയെ സഹായിച്ച് അവർക്ക് കുടിക്കാനുള്ള ജ്യൂസൊക്കെ ഗ്ലാസ്സിലേക്ക് പകർത്തി ടൈലിലേക്ക് വെച്ചു. അപ്പോഴേക്കും അമ്പോട്ടിനും ജ്യൂസ് കിട്ടാൻ വേണ്ടി ബഹളം വെക്കാൻ തുടങ്ങിയതും ഇത്തിരി ഫീഡിംഗ് ബോട്ടിലൊഴിച്ച് കുഞ്ഞൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ആള് വാക്കറിലേക്ക് ഇരുത്തി ട്രെയിനുമായി പോകുന്ന അമ്മയുടെ പിന്നാലെ പലഹാരപാത്രങ്ങളുമായി നടന്നു. തങ്ങളുടെ പിന്നാലെ വാക്കർ കിട്ടി അമ്പോട്ടിനും വന്നിരുന്നു.
ഇതേ സമയം കാശി പറഞ്ഞതൊക്കെ ഒന്നുകൂടെ ആലോചിച്ചപ്പോൾ ദക്ഷിന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞുവെങ്കിലും അവൾ അറിയാതെ താൻ ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചതും അവൻ്റെ മുഖമൊന്ന് മങ്ങി. എല്ലാം പറഞ്ഞാൽ ഒരു പക്ഷേ അവൾ തന്നെ വെറുക്കുമെന്ന് മനസ്സ് പറഞ്ഞുവെങ്കിലും അവൻ്റെ ബുദ്ധി അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. എല്ലാം ആലോചിച്ച് ദക്ഷ അവൾ തല്ലിയ കവളിൽ പതിയെ തലയോടിയതും അവൾ ആദ്യമായി കണ്ട അന്ന് അവൾ തന്നെ കൈനീട്ടി അടിച്ചത് ഓർമ്മയിലേക്ക് വന്നു. താഴെ ആരുടെയൊക്കെയോ ശബ്ദം കേട്ടതും ഓർമ്മകൾക്കൊക്കെ താഴിട്ട് പൂട്ടി ഒരു ബനിയനെടുത്തിട്ട് താഴേക്ക് പോയി. ഹരി എവിടെ? ഇവിടെ അല്ലേ? അമ്മയുടെ കയ്യിലെ ട്രെയിൽ നിന്ന് ഗ്ലാസ് എടുക്കുന്നതിനിടയിൽ മുത്തച്ഛൻ അമ്മയോട് ചോദിച്ചു. ആ സംസാരത്തിൽ പോലും വല്ലാത്ത ഗൗരവമാണ്. അച്ഛൻ പറഞ്ഞതുപോലെ കാഴ്ചയിലും ഈ മുത്തച്ഛൻ്റെ തനി പകർപ്പ് തന്നെയാണ് ദക്ഷ. മുത്തശ്ശി പിന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ആളുടെ കണ്ണ് വാൾക്കറിലിരിക്കുന്ന കുഞ്ഞിലാണ്. ഇല്ല, ഹരിയേട്ടൻ വരാനാകുന്നേ ഉള്ളൂ. അവരോട് സംസാരിക്കുമ്പോഴും അമ്മയിൽ വല്ലാത്ത വിറയിലായിരുന്നു. ഇത് മുത്തച്ഛനൊന്ന് ഗൗരവത്തിൽ മൂളി. പിന്നെ അമ്പൂട്ടിനെ നോക്കി ചോദിച്ചു. പേരക്കുട്ടിയാണ്. അവരെ ഒളിക്കണ്ടിട്ട് നോക്കുന്ന കുഞ്ഞിനെ നോക്കി കുഞ്ഞൊരു ചിരിയോട് അമ്മ പറഞ്ഞു. അറിയാത്ത ആളുകളെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു കുഞ്ഞിനെ അവരെ ഒന്ന് ഒളിക്കണ്ടിട്ട് നോക്കും. പിന്നെ വേഗത്തിൽ വന്ന് തൻ്റെ പിന്നിൽ മറഞ്ഞു നിൽക്കും. എന്നിട്ട് ഏന്തി അവരെ നോക്കും. കുഞ്ഞിൻ്റെ കളി കണ്ടിട്ട് ഇരുവരുടെയും ചുണ്ടിൽ പുഞ്ചിരിയുണ്ട്. അപ്പോഴേക്കും ദക്ഷ്യം ഇറങ്ങി വന്നിരുന്നു. അല്ല, രണ്ടുപേരെന്തോ ഒരു മുന്നറിയിപ്പില്ലാതെ? അതും ചോദിച്ച് ദക്ഷ ഇരുവരെയും നടുക്കായി കയറിയിരുന്നു. അവൻ്റെ പെരുമാറ്റത്തിൽ അപരിതഭാവം തീരെയില്ലായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലായിരുന്നു അവനും ഇവരുമായിട്ട് നല്ല അടുപ്പുണ്ടെന്ന്. നിന്നേക്കൊന്ന് നേരെ ചൊവ്വ കാണണമെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ട് വരേണ്ട അവസ്ഥയാണല്ലോ. തിരക്കായി പോയി അതാ. അതും പറഞ്ഞ് അമ്പോട്ടിന് നേരെ കൈ കാണിച്ചതും ആളെ വാൾക്കറിയിൽ നിന്നെടുത്ത് നിലത്ത് വെച്ച് കൊടുത്തതും വേഗത്തിൽ മുട്ടടിഞ്ഞ് ദക്ഷിന്റെ അടുത്തേക്ക് പോയി കാലിൽ പിടിച്ച് നിന്ന് പിന്നെ മുത്തച്ഛനെയും മുത്തശ്ശിയെയും മാറി മാറി നോക്കി നാണത്തിൽ ദക്ഷിന്റെ കാലിലേക്ക് മുഖം പൂഴ്ത്തി. അച്ചോടാ, എൻ്റെ കണ്ണാപ്പിക്ക് നാണം വന്നു. ഇതാരാ നോക്കിയേ? ദക്ഷ കുഞ്ഞിനെ വാരിയെടുത്ത് മുത്തച്ഛനെയും മുത്തശ്ശിയെയും കാണിച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചതും ആള് ദക്ഷിന്റെ നെഞ്ചിൽ നിന്ന് ഒളിക്കണ്ടിട്ട് നോക്കുന്നുണ്ട്. നിനക്ക് ഒരു വട്ടെങ്കിലും കുഞ്ഞിനെ കൊണ്ടുവന്നത് കാണിക്കാൻ തോന്നിയില്ലല്ലോ. മുത്തശ്ശി കുഞ്ഞിൻ്റെ തലയിൽ തലോടി പരിഭവത്തോടെ പറഞ്ഞു. കുറച്ചു നേരം ഇരുന്നപ്പോഴേക്കും കുഞ്ഞൻ മുത്തച്ഛനും മുത്തശ്ശിയുമായിട്ട് അടുത്തിരുന്നു. അപ്പോഴേക്കും ഓഫീസിൽ നിന്നും അച്ഛനും തിരിച്ചു വന്നിരുന്നു. സെറ്റിയിലിരിക്കുന്നവരെ കണ്ട് ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ ഫുള്ള് കെട്ടിപ്പിടിക്കലും ഇത്രയും വർഷത്തെ പരിഭവം പറച്ചിലൊക്കെയായിരുന്നു. എല്ലാം കണ്ട് സന്തോഷം കൊണ്ട് അമ്മയുടെ കണ്ണു നിറഞ്ഞിരുന്നു. ആഹാ, അമ്മായിയച്ഛനെ അമ്മായിയമ്മയും കണ്ടപ്പോ എന്താ തെളിച്ചം. അവരിനി രണ്ട് ദിവസം കഴിഞ്ഞ് പോകും. അവര് ഫുള്ള് വെജായതുകൊണ്ട് രാത്രിയിലേക്ക് അവർക്ക് കഴിക്കാനുള്ള ഉത്സാഹത്തോടെ ഉണ്ടാക്കുന്ന അമ്മയെ കണ്ട് കവളിൽ പിടിച്ച് വലിച്ച് കളിയോട് ചോദിച്ചു. പിന്നെ തെളിച്ചല്ലാതിരിക്കോ, എന്നെ കൂടെ കൂട്ടിയത് കൊണ്ടാണല്ലോ ഹരേട്ടനെ അവരെ വിട്ടുമാറി നിൽക്കേണ്ടി വന്നതെന്ന സങ്കടം ഉള്ളിലുണ്ടായിരുന്നു. ഇപ്പെങ്കിലും വാശി പിണക്കൊക്കെ മാറിയല്ലോ. ഇപ്പോഴാ അത് മാറിക്കിട്ടിയത്.
അല്ലമ്മേ, ദക്ഷിണ ആദ്യം അറിയവരെ? ആദ്യമായി കണ്ടപ്പോൾ ആവുന്നല്ലായിരുന്നല്ലോ. ഉള്ളിലുള്ള സംശയം അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയിൽ നിറഞ്ഞു നിന്നിരുന്നതും ഇത് തന്നെയായിരുന്നു. അവരൊരാഴ്ച കാണും. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന കുടുംബക്ഷേത്രത്തിൽ ഉത്സവം ഇത്തവണ നടത്തണം. അതിനെല്ലാവരും വേണം പോലും. അതിനെ ക്ഷണിക്കാനാണ് കാര്യമായി വന്നതെന്ന് ഇടയ്ക്ക് അച്ഛനോട് പറയുന്നത് കേട്ടിരുന്നു. രാത്രിയിലേക്ക് ഒരു കൊച്ചു സദ്യ തന്നെ ഒരുക്കിയിരുന്നു. താനും നോൺ വെജ് കഴിക്കാറില്ല. പക്ഷേ ദക്ഷിണും അച്ഛനും കഴിക്കാൻ ചിക്കനോ മീനോ നിർബന്ധമാണ്. അമ്പോട്ടൻ പിന്നെ മുട്ടയിടക്ക് പൊരിച്ച് ചോറിലിട്ട് കൂട്ടി കൊടുക്കും. എങ്കിലും ചിക്കനോ മീനോ ഇതുവരെ കൊടുത്തു നോക്കിയിട്ടില്ല. ആൾക്ക് തൈര് കൂട്ടി കഴിക്കാനാണ് ഏറെ ഇഷ്ടം. ഫ്രിഡ്ജിൽ മസാല പുരട്ടി വെച്ച മീനെടുത്ത് പൊരിച്ചതും കിച്ചൺ ക്ലീൻ ചെയ്തു. എല്ലാ പണിയും കഴിഞ്ഞതും കുഞ്ഞിനുള്ള പാലുമെടുത്ത് ഹാളിലേക്ക് പോയി. ഹാളിൽ ദക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെ കണ്ടതും തൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള അവൻ്റെ മടി കണ്ട് ചിരി വന്നെങ്കിലും പുറത്ത് കാട്ടാതെ അവനും നോക്കി ഗസ്റ്റ് റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് കയറിയപ്പോൾ കണ്ടത് ബെഡിലിരിക്കുന്ന മുത്തശ്ശിയാണ്. മുത്തശ്ശിയുടെ മടിയിലായി തലവെച്ച് കണ്ണടച്ച് അച്ഛനും കിടക്കുന്നുണ്ട്. അരികിലായി ഹെഡ് ബോർഡിൽ ചാരി കാല് നീട്ടി മുത്തച്ഛൻ ഇരിക്കുന്നുണ്ട്. ആളുടെ വയറിലാണ് കുഞ്ഞിനിരിക്കുന്നത്. മുത്തച്ഛൻ്റെ കണ്ണട കുഞ്ഞിൻ്റെ കയ്യിലാണ്. അത് സ്വന്തം മുഖത്ത് വെക്കാൻ നോക്കുന്നുണ്ട്. കഴിയാതെ വരുമ്പോൾ മുത്തച്ഛൻ ചുണ്ടു കുറിപ്പിച്ച് നോക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ നോട്ടം കാണുമ്പോൾ മുത്തച്ഛനും അതുപോലെ ചുണ്ടു കുറിപ്പുന്നത് കാണുമ്പോൾ ചിരി വരും. വന്നപ്പോഴുള്ള ഗൗരവമൊന്നും ഇപ്പം മുഖത്തില്ല.